ഇന്ന് നമ്മൾ ഒരു ഹോട്ട് ടോപ്പിക് തന്നെയാണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഗോൾഡിൻ്റെ വിലയൊക്കെ ദിനം പ്രതി കത്തിക്കയറുവാണല്ലേ, നമ്മൾ ന്യൂസിൽ കാണുന്നതാണ്. അപ്പോൾ ഗോൾഡിൻ്റെ വിലയൊക്കെ ഇപ്പം ഓൾ ടൈം ഹൈയിലാണുള്ളത്. ഒരു പവനിപ്പം അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഡേറ്റിലനുസരിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ട്വൻറ്റി ടു ക്യാരറ്റിൻ്റെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇനി ട്വൻറ്റി ഫോർ ക്യാരറ്റിന് അമ്പത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയും. അപ്പോൾ കഴിഞ്ഞ മാർച്ചിൽ ഒരു പവന് നാൽപ്പത്തിനാലായിരം രൂപയായിരുന്നു. അതാണ് ഇന്നിപ്പം അമ്പത്തിനാലായിരം രൂപയിലേക്ക് എത്തി നിൽക്കുന്നത്. ഇനിയിപ്പോൾ അഞ്ച് വർഷം മുമ്പ് ഒരു പവന് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. പത്ത് വർഷം മുമ്പ് ഇരുപത്തൊന്നായിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇരുപത് വർഷം മുമ്പ് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ സ്വർണത്തിന്റെ വില നിങ്ങൾക്ക് കാണാം. അപ്പം ഇതൊന്നും ഞാൻ നിങ്ങളോട് എടുത്തു പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ പണ്ടൊക്കെ ആളുകൾക്ക് ഗോൾഡ് ഒരു ജ്വല്ലറി ആയിട്ട് ഉപയോഗിക്കുക എന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആളുകൾക്ക് സ്വർണത്തിൽ നിക്ഷേപിച്ച് അതിൽ നിന്ന് നല്ല റിട്ടേൺസ് നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഗോൾഡ് വിലയിലെ പാസ്റ്റ് ഡാറ്റ നമ്മൾ കാണിച്ചതാണ് അല്ലേ. അപ്പോൾ ഇതിൽ വളരെ കുറച്ച് വർഷം മാത്രം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഗോൾഡിൻ്റെ വില ഇടിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണ്, ഗോൾഡ് ഒരു സേഫ് ആയിട്ടുള്ളൊരു അസറ്റാണ്. അതുപോലെ തന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമുക്ക് എന്തായാലും ഇൻഫ്ലേഷൻ മറികടക്കുന്ന റിട്ടേൺസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലായിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ്, അതുപോലെ തന്നെ മാർക്കറ്റിൽ എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ ഇൻവെസ്റ്റേഴ്സൊക്കെ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഗോൾഡിൻ്റെ ഡിമാൻഡും വിലയൊക്കെ കൂടുന്നത് ഇപ്പോൾ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ഗോൾഡിൻ്റെ വില ഓൾ ടൈം ഹൈയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഇൻവെസ്റ്റേഴ്സും ഗോൾഡിലേക്ക് സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് ബെനിഫിറ്റ് നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പം. സോ ഒരു ഇൻവെസ്റ്റർക്ക് എങ്ങനെയൊക്കെ ഗോൾഡിൽ സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം, എങ്ങനെ നേട്ടം ഉണ്ടാക്കിയെടുക്കാം എന്നൊക്കെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ആദ്യമേ നമ്മൾ പറയാലോ, നമ്മളിപ്പോൾ ഒരു ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നത്, അതായത് നമ്മൾ ജ്വല്ലറി ഒക്കെ വാങ്ങുന്നത് നമുക്കൊരു നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് സാധിക്കില്ല. കാരണം നമുക്കറിയാം, അതായത് നമുക്ക് മേക്കിംഗ് ചാർജ് കൊടുക്കണം, ജി എസ് ടി ഒക്കെ അടച്ചിട്ടാണ് നമ്മൾ ഓർണമെൻറ്റ്സ് വാങ്ങുന്നത്. സോ ഒരു ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നത് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് നല്ലൊരു ഓപ്ഷനാണെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഫിസിക്കൽ ഗോൾഡിനെ കുറിച്ച് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മളിന്ന് ഇവിടെ സംസാരിക്കാൻ വേണ്ടി നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഗോൾഡിൽ നമുക്ക് സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഓപ്ഷൻസ് ആവും നമ്മളിന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ആദ്യം നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഓപ്ഷൻ എന്താണ്? ഫിസിക്കൽ ഗോൾഡ് ആവും. അതായത് കുറച്ച് ഗോൾഡ് കോയിൻസ് അല്ലെങ്കിൽ ഗോൾഡ് ബിസ്ക്കറ്റ്സ് ഒക്കെ വാങ്ങിച്ചു വെക്കുവാണെങ്കിൽ അത് പിന്നീട് നമുക്ക് അതിൽ നിന്ന് നല്ലൊരു നേട്ടം ഉണ്ടാക്കാമല്ലോ എന്നുള്ളതായിരിക്കും നമ്മുടെ മൈൻഡിലേക്ക് ആദ്യം പോകുന്നൊരു കാര്യം. പക്ഷേ ഇവിടുത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫിസിക്കൽ ഗോൾഡിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ശതമാനം നമ്മൾ ജി എസ് ടി നമ്മൾ ആദ്യമേ അടയ്ക്കുന്നുണ്ട്. സോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് എന്താണ് മൂന്ന് ശതമാനം കുറയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ജി എസ് ടി അടയ്ക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ എഫക്റ്റീവ് റിട്ടേൺസ് കുറയുന്നുണ്ട്.
അപ്പോൾ അത് മാത്രമല്ല, നമ്മളിപ്പം ഫിസിക്കൽ ഗോൾഡ് വാങ്ങുമ്പം നമുക്ക് സ്റ്റോറേജ് ഇഷ്യൂ വരുന്നുണ്ട് അല്ലേ? കാരണം ഗോൾഡ് കോയിനായിട്ട് നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഗോൾഡ് ബിസ്ക്കറ്റ്സ് ഒക്കെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ട് വെക്കുന്നതൊക്കെ സെക്യൂരിറ്റി ഇഷ്യൂസും കൂടി ഉണ്ട് ഇല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെ ഒരു ലോക്കറിൽ നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ട് വരും ഇതൊക്കെ. അങ്ങനെ വരുമ്പോൾ നമ്മൾ ലോക്കർ ചാർജും കൂടി നമ്മൾ അവിടെ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതും നമുക്ക് എന്താണ് ഒരു കോസ്റ്റായിട്ട് നമുക്കിവിടെ പറയാവുന്നതാണ്. സോ നമുക്കിവിടെ ജി എസ് ടി അതുപോലെ തന്നെ ലോക്കർ ചാർജ്, ഇത് രണ്ടും നമ്മുടെ കോസ്റ്റായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ പ്രോഫിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് കാരണമാവും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? ഡിജിറ്റൽ ഗോൾഡ് ആവും. അപ്പോൾ ഡിജിറ്റൽ ഗോൾഡ് എന്ന് കേൾക്കുമ്പം തന്നെ നമുക്കറിയാവുന്നതായിരിക്കും, അതായത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നതിൽ ഇവിടെ യാതൊരു പ്രശ്നമൊന്നുമില്ല. കാരണം ഫിസിക്കൽ ഫോമിൽ നമ്മുടെ കയ്യിലേക്ക് ഗോൾഡ് ഒന്നും ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞ ഫിസിക്കൽ ഗോൾഡ് പറഞ്ഞ എന്താണ്, ലോക്കർ ചാർജ് ഇവിടെ നമ്മൾ അടയ്ക്കേണ്ടതായിട്ട് ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ നിങ്ങളിപ്പം ഗൂഗിൾ പേയിലും ഫോൺ പേയിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുന്നത് അല്ലേ? പക്ഷേ ഇവിടുത്തെ കാര്യം നമുക്കിവിടെ മൂന്ന് ശതമാനം നമ്മൾ ജി എസ് ടി അടയ്ക്കണം. അതുപോലെ തന്നെ നമ്മളിപ്പം ഡിജിറ്റൽ ഗോൾഡ് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പം നമുക്കത് അതിൻ്റെ ഡെലിവറി നമ്മൾ എന്തായാലും എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ഡെലിവറി എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഡെലിവറി ചാർജും കോസ്റ്റൊക്കെ നമ്മൾ അടച്ചാൽ നമുക്ക് ഡെലിവറി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് twenty four carat ninety nine point nine percentage pure ഗോൾഡാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുമ്പോൾ നമുക്ക് മിനിമം ഒരു രൂപയ്ക്ക് നമുക്ക് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമുക്കത് ക്യാഷ് ആക്കി കൺവേർട്ട് ചെയ്യാം, അതിലൊന്നും നമുക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. അപ്പോൾ ഹൈ ലിക്വിഡിറ്റി തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് നമുക്ക് ഡിജിറ്റൽ ഗോൾഡ് ഫ്രീ ആയിട്ട് ഹോൾഡ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഹോൾഡ് ചെയ്യണമെങ്കിൽ നമ്മൾ സ്റ്റോറേജ് കോസ്റ്റും കൂടി കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മൂന്ന് വർഷത്തിന് മുമ്പ് നിങ്ങൾ വിൽക്കുവാണെങ്കിൽ നിങ്ങൾ short term capital gain tax അടയ്ക്കേണ്ടതായിട്ടും വരും. അപ്പം ഡിജിറ്റൽ ഗോൾഡിനെ കുറിച്ച് നിങ്ങൾക്കിപ്പോൾ കൂടുതലായിട്ട് അറിയണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അത് കമൻസിൽ പറഞ്ഞാൽ മതി. നമുക്ക് വേണമെങ്കിൽ അതൊരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമുക്ക് നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ രണ്ട് ഓപ്ഷനിലും നമുക്ക് മൂന്ന് ശതമാനം ജി എസ് ടി അടയ്ക്കണം. അപ്പം അതുകൊണ്ട് തന്നെ എഫക്റ്റീവ് റിട്ടേൺസ് കുറയാൻ വേണ്ടിയിട്ടും കാരണമാണത്. അപ്പം അതുകൊണ്ട് തന്നെ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള നല്ലൊരു ഓപ്ഷനാണ് ഇതെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. സോ അടുത്ത ഓപ്ഷൻ ഏതാണെന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അടുത്ത് പറയാൻ വേണ്ടി പോകുന്ന ഓപ്ഷൻ sovereign gold bonds ആണ്. അപ്പോൾ നമുക്ക് ഏറ്റവും സേഫായിട്ട് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാവുന്ന ഒരു രീതിയാണ് sovereign gold bonds എന്ന് പറയുന്നത്. കാരണം ഇത് ഇന്ത്യൻ ഗവൺമെൻറ് മുമ്പാകെ ആർ ബി I ആണ് sovereign gold bond issue ചെയ്യുന്നത്. അപ്പം നമ്മളിവിടെ യൂണിറ്റുകളാണ് നമ്മളിവിടെ വാങ്ങുന്നത്. അപ്പോൾ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്രാം സ്വർണ്ണമാണ്. സോ നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു യൂണിറ്റ് നമുക്ക് വാങ്ങാം, അതായത് ഒരു ഗ്രാം സ്വർണ്ണം നമുക്ക് വാങ്ങാം. ഇനി ഇതിൽ നമുക്ക് മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് നാല് കിലോ ആണ്. ഇനിയിപ്പം ട്രസ്റ്റ് ഒക്കെ ആണെങ്കിൽ മാക്സിമം ഇരുപത് കിലോ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പം എസ് ജി ബിസിൽ മിനിമം നമുക്ക് ഒരു ഗ്രാം ഗോൾഡിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് സ്റ്റോക്ക് എക്സ്ചേഞ്ചിലാണ് ഇത് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു ഹോൾഡിംഗ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങൾക്ക് ഡിമാറ്റ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്യാവുന്നതാണ്.
ഇനി സോവറിൻ ഗോൾഡ് ബോണ്ട്സിന് മെച്യൂരിറ്റി പീരീഡ് വരുന്നത് എട്ട് വർഷമാണ്. പക്ഷെ നിങ്ങൾക്ക് അഞ്ചാമത്തെ വർഷം മുതൽ എക്സിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പം സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടര ശതമാനം ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം ഇത് നമുക്ക് സെമി ആനുവലി ആയിരിക്കും നമുക്ക് ഈ രണ്ടര ശതമാനം ഇൻട്രസ്റ്റ് നമുക്ക് ലഭിക്കുന്നത്. അതായത് വർഷത്തിൽ രണ്ട് തവണയായിട്ടായിരിക്കും നമുക്കിത് ലഭിക്കുന്നത്. അതായത് മെച്യൂരിറ്റി വരെ രണ്ടര ശതമാനം ഇൻട്രസ്റ്റ് നമുക്ക് ഓരോ വർഷവും നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മൾ ഇനീഷ്യലി നമ്മൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്തത് ആ ഒരു എമൗണ്ടിൻ്റെ രണ്ടര ശതമാനമായിരിക്കും നമുക്ക് ഇൻട്രസ്റ്റ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇത് ഡയറക്റ്റ്ലി നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി നമ്മൾ സോവറിൻ ഗോൾഡ് ബോണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ടാക്സ് ബെനിഫിറ്റ്സ് വല്ലതും ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമുക്കിനി നോക്കാം. അപ്പം അത് നമ്മുടെ മൈൻഡിലേക്ക് പോകുന്ന അടുത്തൊരു ചോദ്യം തന്നെയാവും അല്ലേ? അപ്പം നമുക്ക് എയ്റ്റി സി ഡിഡക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തായാലും പറ്റില്ല. പിന്നെ നമുക്കിതിൽ കിട്ടുന്ന ഇൻട്രസ്റ്റും ടാക്സ് ഫ്രീ അല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യാൻ നേരത്ത് ഈ ഒരു ഇൻട്രസ്റ്റ് ഇൻകം ഫ്രം അതർ സോഴ്സിൽ നമ്മൾ കാണിക്കണം. എന്നിട്ട് നമ്മുടെ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ചാവും അത് ടാക്സ് ചെയ്യുന്നത്. അപ്പോൾ എസ് ജി ബിസിൽ ടി ഡി എസ് ആപ്ലിക്കബിൾ അല്ല. പിന്നെ മെച്യൂരിറ്റി വരെ നമ്മളിത് ഹോൾഡ് ചെയ്യുവാണെങ്കിൽ ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് നമ്മൾ എക്സംപ്റ്റഡ് ആയിരിക്കും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങളിപ്പോൾ അഞ്ച് വർഷം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ എസ് സി അതുപോലെ തന്നെ ബി എസ് സിയിൽ ട്രേഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, എൻ ആർ ഐസിന് സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. പക്ഷേ നിങ്ങളിപ്പോൾ സോവറിൻ ഗോൾഡ് ബോണ്ട് വാങ്ങിയതിന് ശേഷം നിങ്ങളൊരു എൻ ആർ ഐ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മെച്യൂരിറ്റി വരെ എസ് ജി ബിസ് ഹോൾഡ് ചെയ്യാവുന്നതാണ്. അതിന് യാതൊരു പ്രശ്നമൊന്നും ഇവിടെയില്ല. പിന്നെ ചില ബാങ്കുകളൊക്കെ ലോൺ അഗനിസ്റ്റ് കൊളാട്രലായിട്ടും എസ് ജി ബിസ് എടുക്കാറുണ്ട്. പിന്നെ നിങ്ങൾക്കിതിപ്പം ഓൺലൈനായിട്ട് നിങ്ങൾ വാങ്ങുവാണെങ്കിൽ സോവറിൻ ഗോൾഡ് ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഗ്രാമിന് അമ്പത് രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കും. പിന്നെ sovereign gold bond subscription open ആവുന്ന ടൈമിൽ നിങ്ങൾക്ക് ബോണ്ട് വാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നിങ്ങൾക്ക് sovereign gold bond nationalised bank, scheduled private bank, scheduled foreign ബാങ്കുകളുടെ ബ്രാഞ്ച് വഴി വാങ്ങാം. അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ്, പിന്നെ നിങ്ങൾക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ രണ്ട് ഓപ്ഷൻ വെച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ ആദ്യത്തെ രണ്ട് ഓപ്ഷനിലും നമുക്ക് ഗോൾഡ് വാങ്ങുമ്പോൾ മൂന്ന് ശതമാനം ജി എസ് ടി അടയ്ക്കണമായിരുന്നു അല്ലേ? പക്ഷേ എസ് ജി ബിസിൽ ജി എസ് ടി വരുന്നില്ല. പക്ഷേ നമ്മൾ മുമ്പ് പറഞ്ഞ രണ്ട് ഓപ്ഷനിലും നല്ല ലിക്വിഡിറ്റി ഉണ്ട്. അതായത് നമുക്ക് പെട്ടെന്ന് ക്യാഷ് ആക്കി മാറ്റാൻ വേണ്ടി സാധിക്കും. പക്ഷേ നമ്മൾ എസ് ജി ബിസിലേക്ക് വരുമ്പം ഇവിടെ എട്ട് വർഷത്തെ ലോക്ക് ഇൻ പീരീഡ് ഉണ്ട്. പക്ഷേ അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ എസ് സി അല്ലെങ്കിൽ ബി എസ് സിയിൽ ഇത് ട്രേഡ് ചെയ്യാവുന്നതാണ്. സോ ഇവിടെ ഒരു ഹൈ ലിക്വിഡിറ്റി ഉണ്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. ഇവിടെ നമുക്കൊരു മോഡറേറ്റ് ലെവൽ ലിക്വിഡിറ്റി മാത്രമേ നമുക്കുള്ളൂ. സോ ഒരു എട്ട് വർഷത്തെ ഡ്യൂറേഷൻ നിങ്ങളുടെ മൈൻഡിലുള്ള ഒരു ഇൻവെസ്റ്ററാണ് നിങ്ങളെങ്കിൽ എസ് ജി ബിസ് നല്ലൊരു ഓപ്ഷൻ ആണെന്ന് ഞാൻ എന്തായാലും നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യും. സോ ഇത്രയാണ് എസ് ജി ബിസിൽ ഇൻവെസ്റ്റ് ചെയ്യും മുമ്പ് ബേസിക് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. സോ നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ചെറിയൊരു പോർഷൻ നിങ്ങൾക്ക് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഇൻവെസ്റ്റർ ആണെങ്കിൽ സോവറിൻ ഗോൾഡ് ബോണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. ആ ഒരു കാര്യം നിങ്ങളിവിടെ മനസ്സിലാക്കുക.
ഇനി നമുക്കുള്ള അടുത്തൊരു ഓപ്ഷനാണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ് ആണ്. അപ്പോൾ ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഫണ്ടുകളാണിത്. ഇപ്പോൾ ഗോൾഡ് എന്ന് പറയുമ്പം അത് ഫിസിക്കൽ ഗോൾഡ് ആവാം, ഗോൾഡ് മൈനിങ് കമ്പനികളുടെ സ്റ്റോക്സിലേക്കൊക്കെ ആവാം. അപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് അവരുടെ പോർട്ട്ഫോളിയോയുടെ ചെറിയൊരു പെർസെൻറ്റേജ് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ തന്നെയാണ് ഗോൾഡ് മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും സ്റ്റോക്ക് മാർക്കറ്റും ഗോൾഡും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലാണ്. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് ഇടിയുമ്പോൾ ഗോൾഡിൻ്റെ വില കൂടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റേഴ്സിന് ഡൈവേഴ്സിഫിക്കേഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. അപ്പം ഇവിടെ നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ ജി എസ് ടി ഒന്നും കോസ്റ്റ് ആയിട്ട് വരുന്നില്ല. അപ്പോൾ ഇവിടുത്തെ കോസ്റ്റ് എന്ന് പറയുന്നത് ഇതൊരു മ്യൂച്വൽ ഫണ്ട് ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്പെൻസ് റേഷ്യോ നമുക്ക് വരും. അപ്പോൾ എക്സ്പെൻസ് റേഷ്യോ ഒരു പോയിന്റ് ആറ് മുതൽ ഒന്ന് പോയിന്റ് രണ്ട് ശതമാനത്തിൻ്റെ ഇടയ്ക്ക് വരും. ഇനി ഒരു വർഷത്തിനുള്ളിൽ നമുക്ക് ഗോൾഡ് ഫണ്ട് റെഡീം ചെയ്യുവാണെങ്കിൽ നമ്മൾ ഒന്ന് മുതൽ രണ്ട് ശതമാനം എക്സിറ്റ് ലോഡ് നമുക്കിവിടെ പേ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഗോൾഡ് ഫണ്ട് നമുക്ക് റെഡീം ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് ക്യാഷ് ആക്കി നമുക്ക് കൺവേർട്ട് ചെയ്യാം. സോ നമുക്കിവിടെ നല്ല ലിക്വിഡിറ്റി ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഗോൾഡ് ഫണ്ടിൽ നമുക്ക് എസ് I Ps minimum അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്നതാണ്. ഇനി നമുക്കുള്ള അടുത്ത ഓപ്ഷൻ ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്ത option gold E T F ആണ്. അപ്പോൾ ninety nine point five percentage pure ഗോൾഡിലേക്ക് invest ചെയ്യുന്ന പാസീവ്ലി മാനേജ് ഫണ്ടാണ് gold E T F. So ഒരു ഫിസിക്കൽ ഗോൾഡ് വാങ്ങി സൂക്ഷിക്കാതെ തന്നെ ഗോൾഡിൻ്റെ വിലയിൽ നിന്ന് പ്രോഫിറ്റ് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് gold etf വഴി. അപ്പോൾ gold E T F high purity ഗോൾഡിലേക്കാവും ഉണ്ടാവുന്നത്. അപ്പോൾ ഇവിടെ ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു യൂണിറ്റ് ഗോൾഡാണ്. അപ്പോൾ ഇതൊരു പാസീവ്ലി മാനേജ് ഫണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആക്റ്റീവ്ലി മാനേജ് ഫണ്ടിൻ്റെ അത്രയൊരു എക്സ്പെൻസ് റേഷ്യോ നമ്മൾക്ക് ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ എക്സ്പെൻസ് റേഷ്യോ ഒരു പോയിന്റ് അഞ്ച് മുതൽ ഒരു ശതമാനത്തിൻ്റെ ഇടയ്ക്കാവും വരുന്നത്. പിന്നെ എക്സിറ്റ് ലോഡ് ഇല്ല. അപ്പോൾ ഗോൾഡ് ഇ ടി എഫിൽ മിനിമം നമുക്ക് ഒരു ഗ്രാം ഗോൾഡിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഹൈ ലിക്വിഡിറ്റി തന്നെയാണ് ഇ ടി എഫിനുള്ളത്. സോ ഇന്ന് നമ്മൾ ഗോൾഡിലേക്ക് നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന അഞ്ച് ഓപ്ഷൻസ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ ഓപ്ഷൻസ് ഒക്കെ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നമുക്ക് നോക്കിയാലോ. ആദ്യം നമുക്ക് ടാക്സിൻ്റെ കാര്യം പറയാം, കാരണം നമ്മൾ അതിനെപ്പറ്റി നമ്മൾ അധികം ഒന്നും നമ്മൾ സംസാരിച്ചില്ലല്ലോ. അപ്പോൾ എസ് ജി ബിസ് ഒഴിച്ച് ബാക്കി നാല് ഓപ്ഷനിലും നമുക്ക് മൂന്ന് വർഷത്തിന് മുകളിൽ നമ്മൾ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ long term capital gain tax നമുക്ക് വരും. ഇനിയിപ്പോൾ എസ് ജി ബിസിൻ്റെ കേസിൽ നമുക്ക് ലഭിക്കുന്ന ഇൻട്രസ്റ്റ് ടാക്സ് ഫ്രീ അല്ല, അത് ഇൻകം ഫ്രം അതർ സോഴ്സിൽ നമ്മൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ നമ്മൾ കാണിക്കണം. അത് നമ്മുടെ ഇൻകം ടാക്സ് സ്ലാബ് അനുസരിച്ചാവും ടാക്സ് ചെയ്യുന്നത്. ഇനി നമുക്ക് മെച്യൂരിറ്റിക്ക് ശേഷം ലഭിക്കുന്ന ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ഫ്രീ ആണ്. ഇനി നമ്മൾ ജി എസ് ടിനെ പറ്റി നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഫിസിക്കൽ ഗോൾഡ് അതുപോലെ തന്നെ ഡിജിറ്റൽ ഗോൾഡ് വാങ്ങുമ്പോൾ നമുക്ക് മൂന്ന് ശതമാനം ജി എസ് ടി നമ്മൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഓപ്ഷൻസിലൊന്നും ജി എസ് ടി വരുന്നില്ല. ഇനി ഡ്യൂറേഷനെ പറ്റി നമ്മൾ പറയാം. എസ് ജി ബിസിന് എട്ട് വർഷമാണ് മെച്യൂരിറ്റി വരുന്നത്. അപ്പോൾ ഡിജിറ്റൽ ഗോൾഡ് നമുക്ക് അഞ്ച് വർഷം വരെ സ്റ്റോറേജ് കോസ്റ്റ് നമ്മൾ കൊടുക്കണ്ട, അതിനുശേഷം നമ്മൾ സ്റ്റോറേജ് കോസ്റ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ബാക്കി മൂന്ന് ഓപ്ഷൻസ്, അതായത് physical gold, gold mutual fund, അതുപോലെ gold etf എഫിനൊന്നും ഡ്യൂറേഷൻ ഇല്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടം പോലെയാണ് നമുക്കത് റെഡീം ചെയ്തെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല ലിക്വിഡിറ്റി ഉണ്ട്. അപ്പോൾ അത്രയാണ് മെയിൻ കമ്പാരിസൺ നമുക്ക് പറയാനുള്ളത്.
ഇനി നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഏതാണെന്നുള്ളതൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. അതായത് ഇതിലെ ഡ്യൂറേഷൻ, ഇതിലെ കോസ്റ്റ്, എത്രത്തോളം എഫക്റ്റീവ് റിട്ടേൺസ് നമുക്ക് കിട്ടാം, ടാക്സേഷൻ, അങ്ങനെ എല്ലാ ഫാക്ടേഴ്സും വെച്ചിട്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ഏതാണ് എന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ നിങ്ങൾക്ക് ഗോൾഡ് ഓപ്ഷനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ ഇന്നത്തെ വീഡിയോയിലൂടെ കിട്ടിയിട്ടുണ്ടാവും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഓപ്ഷൻ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. നമ്മളൊരു സെപ്പറേറ്റ് ഡീറ്റെയിൽ വീഡിയോ നമുക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ എങ്ങനെ ഒരു ഓപ്ഷനിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം, എന്തൊക്കെയാണ് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഒക്കെ ഉള്ളത് നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറയാം. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ കോണ്ടന്റ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാം. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.